ഹലോ കൂട്ടുകാരെ, welcome back to our channel. First of all എല്ലാവർക്കും നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ഓരോ ദിവസം വീഡിയോ ഇടുമ്പോൾ അതിന് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യേണ്ടത്, നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യേണ്ടത്, എനിക്ക് വളരെയധികം സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേത്തെ ഒരു കുഞ്ഞു പരിപാടി രാവിലത്തെ കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അല്ല, ഒരു ഡേ ഉണ്ട്, ഫുള്ളുണ്ട്, പക്ഷെ കുറച്ച് ഭാഗമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ദോശ ഉണ്ടാക്കാൻ പോവാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉണ്ണിയും ഏട്ടനൊക്കെ അവിടെ ഉണ്ട്. അമ്മയ്ക്ക് ഇന്ന് സൺഡേ ആണെങ്കിലും ജോലിയുണ്ട് കേട്ടോ. അമ്മയ്ക്ക് സാറ്റർഡേ ആണ് ഒഴിവ്. അമ്മ റെയിൽവേയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്ക് 6 മാസം 6 മാസം കൂടുമ്പോൾ ഇങ്ങനെ മാറ്റും കേട്ടോ, ശനി ഞായറൊക്കെ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഉണക്കി വെച്ച ഇരുമ്പാമ്പുളി കേട്ടോ. അപ്പം ഇന്ന് അച്ചാറിടണം പറഞ്ഞിരുന്നു അമ്മ. അപ്പം ഞാനത് കഴുകി വാരി വെള്ളം പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കി. ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കഞ്ഞി ആയത് കാരണം സാമ്പാർ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു കേട്ടോ. ആ സാമ്പാറൊന്ന് ഞാൻ ചൂടാക്കി. അല്ലെങ്കിലും പഴകുന്തോറും ടേസ്റ്റ് വരുന്ന ഒരു കറിയിലാണല്ലോ സാമ്പാർ ഉൾപ്പെട്ടിരിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞാൽ പട്ടിക്കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തു കേട്ടോ. പട്ടിക്കുട്ടികൾ ഭയങ്കര വികൃതി, ഭയങ്കര വെറി അടിക്കുന്ന പട്ടിക്കുട്ടികളാണ്. പക്ഷെ രണ്ടാളുണ്ട്, ജൂലി, ബ്ലാക്കി. ബ്ലാക്കിയാണ് ബ്ലാക്ക് കളറുള്ളത്, ഇത് വൈറ്റ് ജൂലിയാണ് കേട്ടോ. ഇവൾക്കാണ് ഏറ്റവും കൂടുതൽ വെറി. ഇവളുടെ വെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒതുക്കി വെക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ വലിച്ചിടുക, വീട്ടിൽ ഫുള്ള് ചപ്പ് വലിച്ചിടുക, കുപ്പി പാട്ട അതൊക്കെ കൊണ്ടുവന്ന് വീണ്ടും മുമ്പിലിടുക, അതൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ മെയിൻ ഹോബി. പിന്നെ അമ്മ ദാ ഇവിടെ ഒരു കുമ്പളത്തിൻ്റെ തൈ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ അമ്മ കയറ്റി വിട്ടതാണ്. പുള്ളിക്കാരത്തി എന്താ കാട്ടിയെന്ന് അറിയോ? അതിൻ്റെ വേരിൻ്റെ അവിടെ പോയിട്ട് കടിച്ച് മുറിച്ചിരിക്കണമെന്ന് രാവിലെ ഇന്ന് അഴിച്ചു വിട്ടതാണ്. അപ്പം ഞാൻ അപ്പം തന്നെ അമ്മേനെ വിളിച്ച് ചോദിച്ചു, അമ്മ അത് കണ്ടായിരുന്നോന്ന്. അപ്പം അമ്മ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കൺഫേമായി ഇവളെ അഴിച്ചു വിട്ടതിന് ശേഷം സംഭവിച്ചിരിക്കുന്നതാണെന്ന്. അങ്ങനെ അല്ലറ ചില്ലറ നല്ല വികൃതിയുള്ള മോളാണിത്. ഇതുപോലെ തന്നെ പയറിൻ്റെ വള്ളി അവൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കടിച്ച് തുണ്ടാക്കിയിട്ടിരുന്നു കേട്ടോ. കണ്ടോ, അതങ്ങനെ കടിച്ച് പൊട്ടിച്ചിരിക്കുന്നു അവൾ. ഇവൾക്കാണെങ്കിൽ എന്ത് കിട്ടിയാലും കടിക്കണം തിന്നണം എന്നുള്ള വിചാരമുള്ളൂ, അതുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം. ഞാൻ വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ കൂട്ടി വരാം കേട്ടോ. എനിക്ക് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ അറിയില്ലല്ലോ വീഡിയോ ലെങ്ത്ത് കൂട്ടിയിട്ടാലൊക്കെ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ വീഡിയോ മാക്സിമം ഞാൻ കുറച്ച് കുറച്ച് 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നുള്ളത് 10 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതാണ് ജൂലി. ആൾക്ക് ഭയങ്കര സ്നേഹമൊക്കെയാണ്, പക്ഷെ ഭയങ്കര വെറിയാണെന്നുള്ളൂ. സ്വത്തും ഇവൾക്ക് ഏകദേശം ഒരേ ഏജ് തന്നെയാണ് കേട്ടോ. രണ്ടാളും ഏകദേശം ഒരു ആഴ്ചയുടെ വ്യത്യാസത്തിലാണ് ഈ ലോകത്തേക്ക് വന്നത്. ഇവളാ ജൂലിയാണ് മൂത്തത്, അത് കഴിഞ്ഞിട്ടാണ് സ്വത്ത് ആയത് കേട്ടോ.
അപ്പോൾ രണ്ടാൾക്കും 1.5 വയസ്സാണ്. അതിൻ്റെ നല്ല വികൃതിയുണ്ട്, സ്വത്തൂനും ഉണ്ട് ജൂലിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ബ്ലാക്കീനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 4 വർഷമൊക്കെ ആയി. ബ്ലാക്കീനെ അമ്മയ്ക്ക് വഴിയിൽ നിന്ന് ഇങ്ങനെ കിട്ടിയതാണ്. ബ്ലാക്ക് ചെറുപ്പത്തിൽ കുറച്ച് വികൃതിയൊക്കെ ഉണ്ടായി, ഇപ്പോൾ ഒന്ന് ഒതുങ്ങി. അത് കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള പ്രിപ്പറേഷനിലാണല്ലോ. അപ്പം ഞങ്ങൾ കുറച്ചായിട്ട് വെജിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കായ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മൂവായിട്ടിരിക്കണ്ടല്ലോ കായയും കൊണ്ട് മീനില്ലാതെ മീൻ വറുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, സത്യമാണോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാനത് നേരെയാക്കണ്ട. അപ്പം ഏട്ടൻ വന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരടുപ്പത്ത് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, കോളിഫ്ലവർ മസാലക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്നലെ നമ്മൾ കാണിച്ചല്ലോ വീഡിയോയിൽ ഒരു ചീര, ആ ചീരയും ചക്കക്കുരു കേട്ടോ നമ്മുടെ കറി ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ ആ ചീര കിട്ടുകയാണെങ്കിൽ. അത് പിന്നെ മുട്ടയിൽ ചിക്കിയിട്ട് നമ്മുടെ ഒരു ഫസ്റ്റത്തെ വീഡിയോയിലുണ്ട് അതിൻ്റെ റെസിപ്പി. അതൊന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ ഒരു കായ ഉണ്ടായുള്ളൂ, അതിനെ ഞാൻ കീറി മുറിക്കുകയാണ്. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര നൈസായിട്ട് അരിഞ്ഞു പോയി. പക്ഷെ കുറച്ച് കട്ടിയിൽ വേണം അരിയാമെന്ന് എനിക്ക് തോന്നി. കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഡയറ്റ് ചെയ്ത് കാരണം അധികം എണ്ണ കഴിക്കാറില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ കായ ഇഷ്ടമല്ല താനും. ഞാൻ ഇപ്പം ആർക്കാ ഉണ്ടാക്കിയെന്നുള്ള അടിയായിപ്പോയി എനിക്ക്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മീനിൻ്റെ അത്ര ടേസ്റ്റൊന്നും വരില്ലല്ലോ എന്തായാലും കായും കൊണ്ട് ഉണ്ടാക്കിയ മീൻ വറുത്തത്. എന്നാലും കുഴപ്പമില്ല, ഒരു രക്ഷയില്ലെങ്കിലും തൈരിൻ്റെ ഒക്കെ ഒപ്പം പോണ സാധനമാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചു, അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അടുപ്പിലിടണേലും ഇടേണ്ട മഞ്ഞൾപ്പൊടി ഉപ്പും, കാരണം കോളിഫ്ലവർ നന്നാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിലൊന്നും ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇങ്ങനെ സജഷൻ ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞാലോ എന്നിങ്ങനെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കണു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവോ, നിങ്ങളെ ബോറടിപ്പിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഞാൻ എന്താ ഒരു ഇതിൽ കോളിഫ്ലവർ മസാലക്കറി വെക്കാനും ഒരെണ്ണത്തിൽ പപ്പടം കാച്ചാനൊക്കെ പോവാം കേട്ടോ. പപ്പടം കാച്ചിയിട്ട് വേണം മീനല്ലാത്ത പച്ചക്കായ മീൻ വറുത്തത് ഉണ്ടാക്കാൻ. പിന്നെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം. ഇപ്പം അധികം മഴയൊന്നുമില്ല അല്ലേ? ഞാൻ വിചാരിച്ചു സ്കൂൾ തുറന്നതിന് ശേഷം നല്ല മഴയൊക്കെ ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മഴ കുറവാട്ടോ പാലക്കാട്. ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അങ്ങനെ വെയിലല്ല, ഇടയ്ക്ക് നല്ല വെയിൽ വരും, പിന്നെ ഒന്ന് മഴക്കാറ് വരും. ഈ നാക്കുടക്കണം എന്താ പുള്ളേ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ എന്തായാലും എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. എൻ്റെ പേര് മഞ്ജുഷ എന്നാണ്. എനിക്ക് 23 വയസ്സാണ്. എനിക്കൊരു കുഞ്ഞുമാവയുണ്ട്, സ്വത്തു എന്നാണ് ഞാൻ വിളിക്കുക. പിന്നെ ഏട്ടനും. ഇതാണ് എൻ്റെ ഒരു ചെറിയ ഫാമിലി. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ അച്ഛനമ്മ, എൻ്റെ വീട്ടിൽ അമ്മ മാത്രമാണ് ഉള്ളത്. എനിക്ക് സഹോദരങ്ങളില്ല. അച്ഛൻ മരിച്ചിട്ട് ഇപ്പം 10-12 വർഷമായി. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അച്ഛൻ മരിച്ചതാട്ടോ. എനിക്കൊരു 10 വയസ്സുള്ളൊക്കെ ഇപ്പോൾ അച്ഛൻ മരിച്ചതാണ്. പിന്നെ അമ്മയാണ് എന്നെ നോക്കിയതും വളർത്തിയതും. അമ്മയും അമ്മയുടെ ആങ്ങളമാരുമാണ് നോക്കിയത്. മാമന്മാർ 6 പേരുണ്ട്. പക്ഷേ എന്നെ മോളെ കല്യാണമൊന്നും കഴിക്കാതെ എനിക്ക് വേണ്ടിയിട്ട് അമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളയുണ്ട്, ആങ്ങളെയാണ് നോക്കിയത് എന്നെ. എൻ്റെ എല്ലാ കാര്യങ്ങളും മാമനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയ്ക്ക് ജോലി കിട്ടി. അമ്മയ്ക്ക് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കാസർഗോഡായിരുന്നു. അതിനുശേഷം മാമനാണ് എന്നെ നോക്കിയതെല്ലാം. ഈവൻ സ്കൂളിൽ പോകാൻ നേരത്തെ എനിക്ക് അമ്മയാണ് എല്ലാം ചെയ്തു തന്നിരുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ പോകാൻ നേരത്തെ അടക്കം മാമനായി പിന്നെ എൻ്റെ എല്ലാ യൂണിഫോം തയ്ക്കലും ഫുഡാക്കലും ഒക്കെ. അങ്ങനെ ഒരു ചൈൽഡ്ഹുഡാണ് എനിക്ക്. പിന്നെ എന്താ നമ്മുടെ മീനില്ലാത്ത പച്ചക്കറി അവിടെ ആ പരിവായുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തുടച്ചു. ഇന്ന് എല്ലാ പണിയും വൈകി കേട്ടോ. കാരണമൊന്നുമല്ല, രാവിലെ ഇങ്ങനെ സ്വത്തുവിൻ്റെ പിന്നാലെ ഇങ്ങനെ കുറച്ച് നേരം കളിച്ചു. അപ്പോൾ അവൾക്ക് എണീറ്റ് കഴിഞ്ഞാൽ അവളുടെ ഒപ്പം ഇങ്ങനെ കുറേ നേരം ഇരിക്കണം. അവളുടെ മൂഡ് ശരിയാവാം കേട്ടോ. അവൾ ഉറങ്ങുമ്പോൾ 1 മണി 2 മണിയൊക്കെ ആവും. പിന്നെന്താ വൈകുന്നേരം അമ്മ സ്വത്തുവിന് ചെരുപ്പ് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ആക്ച്വലി അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങാൻ കയറിയതാണ്. പക്ഷെ എല്ലാ അമ്മമാരും ഇങ്ങനെയാണ് തോന്നുന്നു. അമ്മമാരും അച്ഛച്ചന്മാരൊക്കെ നമ്മളെക്കാട്ടിലും കൂടുതൽ നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണം എന്ന് തോന്നില്ല. അമ്മ 3 ജോഡി ചെരുപ്പൊക്കെ വാങ്ങി. അപ്പം ഇന്നിവിടെ ചെറുതായിട്ടൊന്ന് മഴ ചാറി കേട്ടോ. അമ്മ വന്നതിന് ശേഷം ഞാൻ നേരത്തെ വെച്ചിരുന്ന ഇരുമ്പാമ്പുളി ഇതാ അച്ചാറിട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അമ്മയ്ക്ക് നന്നായിട്ട് അച്ചാറിടാൻ അറിയാം കേട്ടോ. ഉണക്കി വെച്ച് ഇരുമ്പാമ്പുളി ആയത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഇതാ സ്വത്തുവിന് ചെരുപ്പിട്ട് കൊടുക്കൽ ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വത്തുവിനാണെങ്കിൽ ചെരുപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊന്നെ നിലത്തൊന്നുമല്ല നിൽക്കുക പുള്ളിക്കാരത്തി. ഓരോന്നിടണു, ഓരോന്ന് മാറ്റണു, നടന്ന് നോക്കണു, ചാടി നോക്കണു, അങ്ങനെ കുറേ കലാപരിപാടികളുണ്ടായിരുന്നു. സ്വത്തുവിൻ്റെ അടുത്ത് ചവിട്ടാൻ പറയാം. അതിൽ മറ്റേ ലൈറ്റ് കത്തണ ചെരുപ്പാട്ടോ. അപ്പോൾ സ്വത്തുവിൻ്റെ അടുത്ത് നന്നായി ചവിട്ടടി സ്വത്തു, ചാടടി സ്വത്തു എന്നൊക്കെ പറയുന്നുണ്ട് ലൈറ്റ് കത്തിക്കാൻ. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അപ്പോഴേക്കും വേറെ ചെരുപ്പിട്ട് നോക്കണം എന്നുള്ള മൈൻഡിലായിരുന്നു. അങ്ങനെ ഓരോന്നും മാറി ഓരോന്നും മാറി ഇങ്ങനെ ഇട്ട് നോക്കുക കേട്ടോ.
ഇതൊക്കെ 150 രൂപ 200 രൂപ അങ്ങനത്തെ ചെരുപ്പുകളാട്ടോ, അല്ലാതെ വില കൂടിയ ചെരുപ്പൊന്നുമല്ല. കാണുമ്പോൾ നല്ല രസമല്ലേ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇതിന് ഇടയിൽ കുറേ പോർഷൻസ് ഞാൻ കട്ടാക്കി വിട്ടിട്ടുണ്ട്. കട്ടാക്കി വിടല്ല, ലെങ്ത്ത് കൂടി ഒത്തിരി ആവുമല്ലോ വിചാരിച്ചിട്ട് കുറേയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് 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 ആക്കിയിട്ട് ഇടുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും ഏതെങ്കിലും കൂട്ടുകാരന്മാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് സ്വത്തുവിന് ഇങ്ങനെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുത്ത് അവൾക്ക് പുതിയത് എന്ത് വാങ്ങിക്കൊടുക്കാനും ഒരു പ്രത്യേക രസമാണല്ലേ കുഞ്ഞു മക്കൾക്കൊക്കെ. അവരത് ഇട്ട് നോക്കും, അതിനെ കൊണ്ട് പവർ കാണിക്കും, ഷോ കാണിക്കും. എനിക്കത് ഒത്തിരി ഇഷ്ടമാട്ടാ. അപ്പോൾ സ്വത്തു എല്ലാ ചെരുപ്പും ഇട്ട് നോക്കി. അപ്പോൾ സ്വത്തുവിൻ്റെ അടുത്ത് പറയണ്ട, ഓരോ ചെരുപ്പ് ഇട്ട് നോക്കി കഴിഞ്ഞ് എടുത്ത് വെക്കുന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരത്തി എടുത്ത് വെക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോയി കറക്റ്റ് അവിടെ കൊണ്ടുപോയി എടുത്ത് വെക്കണൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മുടെ കുട്ടികൾ നമ്മൾ പറയണത് അവർക്ക് മനസ്സിലാവാൻ തുടങ്ങി എന്നുള്ളൊരു ഇതല്ലേ. അങ്ങനെ ഇട്ട് കൊടുത്ത് അവർ താറ്റയൊക്കെ തരാൻ പറഞ്ഞാൽ താറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ.